എടപ്പാളുള്ള ഒരു പുതിയൊരു നഴ്സറി കേട്ടോ. ഇവിടെ പുതിയതാണ്. അവർ എത്ര വർഷം?
10 വർഷത്തോളമായി.
ആ, 10 വർഷത്തോളമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. വേറെ നഴ്സറി ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നതല്ല, മുന്നേ നമ്മളിവിടെ കാണിച്ചതൊക്കെ ഫ്രീ ആയല്ലോ, ഒക്കെ സെയിലായോ?
ഒരു ഇതൊക്കെ സെയിലായിരുന്നു.
സെയിലായി.
അവിടെയുള്ളൊന്നും കാണാനില്ല. സ്റ്റോക്ക് പോയി, ഒക്കെ സ്റ്റോക്ക് പോയി, പുതിയ സ്റ്റോക്ക് വന്നു.
ഏ, പുതിയ സ്റ്റോക്ക് വന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ട ആൾക്കാർ ഞാൻ അതിനെ വിളിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ അവൈലബിൾ ആണ് ഇതല്ലേ? ഇതേതാണ് വെറൈറ്റി?
ഇത് ജബട്ടിക്കാവ പിത്രാന്ത ബ്രാങ്ക.
ആ,
അത് വലിയ പഴമാണ് കണ്ടോ. ഇതിപ്പം ശ്രദ്ധിക്കാനിട്ടാണ് നല്ല. എനിക്ക് തോന്നുന്നത് ഇത് പച്ചയാണ് കാണുന്നത്. ഒന്ന് കഴിച്ചു നോക്കി, ഇത് മധുരമായിട്ടുണ്ടാവുമോ എന്നറിയില്ല. നോക്കൂ, എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല മധുരമുണ്ട്.
ആ, മധുരമില്ലേ? അതാണ് പിത്രാന്ത ബ്രാങ്ക.
ആ, ശരിക്കും വീട്ടിലിത് ധൈര്യത്തിൽ ഒരെണ്ണം വെച്ചിട്ട് എന്ത് മധുരം എന്നറിയോ? അത് മാത്രമല്ല, സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഡ്രമ്മിൽ വെക്കാം. അതാണ് ഈ ജബോട്ടിക്ക അത്ര ഹിറ്റാവാൻ കാരണം അല്ലേ?
അതുമല്ല, മുറ്റത്തൊരു അലങ്കാരം കൂടിയാണ്. നിറച്ച് കാച്ചിങ്ങനെ നിൽക്കണ നല്ല ഭംഗിയാണ്.
കാണാൻ.
ഈ പൂക്കളൊക്കെ വെച്ചിട്ട് കൊഴിഞ്ഞു പോയാൽ എന്ത് ചെയ്യും?
ഇപ്പൊ ഇത് കൊടുക്കാനുള്ളതല്ലേ?
അത് കൊടുക്കാനുള്ളതാണ്.
ഇതെന്താ അവസ്ഥ?
അത് നമ്മൾ വിൽക്കുന്ന 9 രൂപയ്ക്കാണ്. നമുക്ക് 8 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും സപ്ലൈ കൊടുക്കാം.
ഈ ഒരു വലിയ പ്ലാന്റ് 8 രൂപയ്ക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
സപ്ലൈ കൊടുക്കാം.